തെന്മല അമ്പനാട് എസ്റ്റേറ്റിൽ എത്തുന്ന സഞ്ചാരികളിൽ നിന്നും അനധികൃതമായി പണപ്പിരിവ് നടത്തിയതിൽ പ്രതിഷേധിച്ച് സമരം ചെയ്ത കേസിൽ C P I A I Y F പ്രവർത്തകരെ കോടതി വെറുതെ വിട്ടു. പുനലൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ഉത്തരവിട്ടത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ്
രണ്ടായിരത്തി പതിനാറിൽ എ ഐ വൈ എഫിന്റെ പുനലൂർ മണ്ഡലം കമ്മിറ്റി അമ്പനാട് എസ്റ്റേറ്റിലെ മാനേജ്മെൻറ്റ് അവിടെ പഞ്ചായത്ത് ആസ്തി റോഡിൽ സെൻട്രലായി ഗേറ്റ് സ്ഥാപിച്ചുകൊണ്ട് അനധികൃതമായി പിരിവ് നടത്തുകയും, ആ അനധികൃതമായി നടത്തുന്ന പിരിവിനെതിരായി എ ഐ വൈ എഫ് നടത്തിയ സമരത്തിന്റെ ഭാഗമായി തെന്മല പോലീസ് കള്ളക്കേസെടുക്കുകയും, ആ സമരത്തിന് അനുകൂലമായി പോലീസ് മാനേജ്മെന്റിനോടൊപ്പം നിന്നുകൊണ്ട് കേസെടുക്കുകയും, ആ കേസിന്റെ ഫലമായി ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ന് പുനലൂർ ബഹുമാനപ്പെട്ട പുനലൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഇന്ന് ഞങ്ങളെ ഈ എ ഐ വൈ എഫ് നേതാക്കന്മാരായിട്ടുള്ള ആളുകളെ, ഇന്ന് പ്രതികളായിട്ടുള്ളവരെ വെറുതെ വിടുകയുണ്ടായ സാഹചര്യമാണ്. ഇപ്പോഴും ആ സ്ഥിതി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും അത്തരത്തിൽ പിരിവോടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് അതുമായി ബന്ധപ്പെട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എ ഐ വൈ എഫും അത് പരിശോധിച്ചുകൊണ്ട് അവിടെ ഈ അനധികൃതമായ പിരിവ് വലിയ തോതിലുള്ള കൊള്ളയാണ്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ, പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ സപ്പോർട്ടോടുകൂടിയാണ് വലിയ കൊള്ളയാണ് ആ അമ്പനാട് എസ്റ്റേറ്റിൽ നടക്കുന്നത്. അത് നിർത്തലാക്കിയില്ലെങ്കിൽ എ ഐ വൈ എഫും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും വീണ്ടും സമരത്തിലേക്ക് വരുമെന്നാണ് പറയാനുള്ളത്.
രണ്ടായിരത്തി പതിനാറിലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. അമ്പനാട് എസ്റ്റേറ്റിലെത്തുന്ന സഞ്ചാരികളെ എസ്റ്റേറ്റ് ജീവനക്കാർ പ്രവേശന കവാടത്തിൽ തടയുകയും പ്രവേശനത്തിനായി അനധികൃത പണപ്പിരിവും വ്യാപകമായി നടത്തിവരികയായിരുന്നു. സഞ്ചാരികളിൽ നിന്നും നിരന്തരമായി പരാതി ഉയർന്നതിനെ തുടർന്ന് എ ഐ വൈ എഫ് പുനലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. അന്നത്തെ എ ഐ വൈ എഫ് മണ്ഡലം സെക്രട്ടറി I Mansoor, president Anoop P Oommen, നേതാക്കളായ ലാൽകൃഷ്ണ, സിബിൽ ബാബു, ഷാജി പി ബാബു, എസ് എ സ്റ്റീഫൻ എന്നിവർക്കെതിരെ തെന്മല പോലീസ് ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുക്കുകയും ചെയ്തിരുന്നു. പ്രവർത്തകർക്ക് വേണ്ടി അഡ്വക്കേറ്റ് ബി ബാഹുലേയൻ, അഡ്വക്കേറ്റ് പി ബി അനിൽമോൻ എന്നിവർ ഹാജരായി. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.